പാലക്കാടുണ്ടായിരിക്കുന്ന രണ്ടാമത്തെ ഞെട്ടിക്കുന്ന സംഭവമാണ്. കഴിഞ്ഞ ദിവസമാണ് അട്ടപ്പള്ളത്ത് മോഷ്ടാവെന്ന് ആരോപിച്ചുകൊണ്ട് രാംനാരായണൻ എന്നൊരു ഹിന്ദുവിനെ ഈ നാട്ടിലെ സംഘപരിവാറുകാർ തല്ലിക്കൊന്നത്. അതിന് പിന്നാലെ ക്രിസ്മസ് കരോളിന് നേരെ ആക്രമണം അഴിച്ചുവിട്ടതിൻ്റെ പേരിൽ ഒരു RSS പ്രവർത്തകനെ ഇപ്പോൾ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. പുതുശ്ശേരിയിലാണ് സംഭവം. ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയിച്ചതിന് പിന്നാലെ അവർക്ക് ഏറ്റവും സ്വാധീനമുള്ള പാലക്കാട് നിന്ന് പുറത്തു വരുന്ന വാർത്തകൾ ഈ നാട്ടിൽ മതേതരത്വം ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഇനിയെങ്കിലും നിങ്ങളുടെ കണ്ണ് തുറക്കാതെ അവരുടെ പ്രലോഭനങ്ങളിലും മോഹന വാഗ്ദാനങ്ങളിലും വീണു കഴിഞ്ഞാൽ എന്താണ് സംഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെ കൃത്യമായിട്ടുള്ള സൂചനയാണ് ഇപ്പോഴത്തെ സംഭവം. അതായത് പാലക്കാട് സംഘികൾക്ക് വലിയ സ്വാധീനമുള്ള ഇടങ്ങളിൽ കരോൾ പോലും പാടില്ല. അവിടെ എന്ത് മാത്രമേ പാടുള്ളൂ, അതൊരു സംഘിസ്ഥാനാണ്. അവിടെ അവർക്ക് മുസ്ലിമാണെന്ന് തോന്നുന്ന ബംഗ്ലാദേശികൾ അവരുടെ കണ്ണിൽ തോന്നിയാൽ അവരെ തല്ലിക്കൊല്ലും. അല്ല, ക്രിസ്തീയ ആചാരപ്രകാരമുള്ള കരോള് കണ്ടാൽ അത് കുട്ടികളുടേതാണെങ്കിൽ പോലും അതിനോടുള്ള അസഹിഷ്ണുത എന്താണെന്നാണ് കൃത്യമായിട്ട് പുറത്തേക്ക് വരുന്നത്. അശ്വിൻ രാജ് എന്നൊരു RSS പ്രവർത്തകനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കടന്നു വരുന്ന സന്ദർഭത്തിൽ 14 വയസ്സിന് താഴെയുള്ള കുട്ടികൾ ക്രിസ്മസ് കരോൾ, നിങ്ങൾക്കറിയാലോ ഡിസംബർ ആണ്, ക്രിസ്മസിന് ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അതിൻ്റെ ഭാഗമായിട്ട് മതേതരത്വത്തിൽ ഉറച്ചു വിശ്വസിക്കുന്ന ഒരു നാട്ടിലെ കുട്ടികൾ കരോളുമായിട്ട് തെരുവോരങ്ങളിലൂടെ പോകുന്ന കണ്ടപ്പോൾ ഒരു സംഘിക്ക് ചൊറിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ വീടുകളിലേക്ക് വീഞ്ഞും വൈനുമായിട്ടൊക്കെ വരുന്നത് ഓർമ്മയില്ലേ? ആ വരുന്നവന്മാരുടെ മനസ്സെന്താണെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരു സാഹചര്യമാണ്. അല്ലെങ്കിൽ നമ്മുടെ നാട്ടിൽ മുമ്പ് കേട്ടുകേൾവി പോലും ഇല്ലാത്തൊരു സംഭവമായിരുന്നു. ഒരു ചെറുപ്പക്കാരൻ ജോലി തേടി ഈ നാട്ടിൽ വന്നവനെ ബംഗ്ലാദേശിയാണെന്ന് ആരോപിച്ചുകൊണ്ട് ഈ രാജ്യത്തിന്റെ പൗരനായിട്ടുള്ള രാം നാരായണൻ, അതിലുമുണ്ടായിരുന്നു ഒരു റാം, ആ വ്യക്തിയെപ്പോലും മനസാക്ഷിയില്ലാതെ തല്ലിക്കൊന്നവർ. അദ്ദേഹത്തിന്റെ സർവ്വവാരിയെല്ലും ചവിട്ടിപ്പൊട്ടിച്ച് കിരാതമായിട്ട് ഒരു മനുഷ്യന്റെ ജീവനെ ഇല്ലായ്മ ചെയ്തവർ. അവിടെയൊന്നും അവസാനിപ്പിച്ചിട്ടില്ല. ഇപ്പോ പുറത്തു വരുന്ന വിവരം വെച്ചിട്ട് തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഒരു കോർപ്പറേഷൻ വിജയിച്ചത് അവരുടെ സംഘിസ്ഥാനാക്കാനുള്ള കർട്ടൻ റൈസർ ആയിരുന്നു. അതിൻ്റെ ആത്മവിശ്വാസത്തിൽ കാട്ടിക്കൂട്ടുന്ന പ്രവർത്തനങ്ങൾ ഈ നാട്ടിലെ ജനങ്ങൾക്ക് കണ്ടിട്ട്, ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് കണ്ടിട്ട് ഒന്നും തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾ വരുംകാലത്ത് അനുഭവിക്കാൻ പോകുന്നു എന്നതിൻ്റെ സാമ്പിൾ വെടിക്കെട്ടാണ് ഈ അരങ്ങേറുന്നതെന്ന് പറയേണ്ടി വരികയാണ്. എവിടെയെങ്കിലും കോൺഗ്രസ്സുകാർക്ക് ഇതിന് അമർഷമുണ്ടോ? ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രതികരണങ്ങൾ നടത്തുന്ന കണ്ടോ? ഇതൊന്നും ഒരിക്കലും വാതുറക്കില്ല. കാര്യം 2026-ലേക്ക് ഒരു പ്ലാൻ ബി അറേഞ്ച് ചെയ്തിരിക്കുകയാണല്ലോ. സംഘപരിവാറുകാരെ കൂടി ചേർത്തുകൊണ്ട് കേരളത്തിലേക്ക് അധികാരത്തിൽ വരാൻ വേണ്ടി അവർ തയ്യാറായി നിൽക്കുന്നതുകൊണ്ട്, അല്ലെങ്കിൽ അതിനുവേണ്ടി അവർ മുന്നൊരുക്കങ്ങൾ നടത്തിയിരിക്കുന്നതുകൊണ്ട് ഈ വിഷയത്തിൽ നിന്നും കോൺഗ്രസ്സുകാർക്ക് വായ് തുറന്ന് പ്രതികരിക്കാൻ പറ്റില്ല. എങ്കിൽ പാലക്കാട് ഉൾപ്പെടെയുള്ള പലയിടങ്ങളിലും അവരുടെ സാധ്യതകളിൽ മങ്ങലേൽക്കുമല്ലോ. കാര്യം അവരുടെ അടുത്ത പ്രോജക്റ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ തകർന്നാലും കുഴപ്പമില്ല, ഇടതുപക്ഷം തകരട്ടെ, സംഘപരിവാറിനെ ഇപ്പോൾ സഹായിക്കുകയാണ് വേണ്ടത്, അതിനുവേണ്ടി ഞങ്ങൾക്ക് സ്വാധീനമുള്ള ക്രിസ്ത്യൻ മുസ്ലിം ന്യൂനപക്ഷങ്ങളെയും കൂട്ടുപിടിച്ചുകൊണ്ട് ചെയ്യാൻ പോകുന്ന പ്രവർത്തനങ്ങൾ അത് നടപ്പായി കഴിയുമ്പോൾ എന്തായിരിക്കും ഈ നാട്ടിലെ അവസ്ഥയെന്ന് അങ്ങ് ഉത്തരേന്ത്യയിൽ നോക്കി വിലപിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ നാട്ടിൽ പോലും ഒരു തെരഞ്ഞെടുപ്പ് വിജയം ഉണ്ടായതിന് പിന്നാലെ അവർ സ്വയം മതിമറന്നങ്ങ് ആറാടുകയാണ്. അവരുടെ ഉള്ളിൽ അടക്കി വെച്ചിരുന്ന പല വിദ്വേഷവും അങ്ങ് തുറന്നു വിടുകയാണ്. ആ ഒരു കരോളിനോട് ഈ രീതിയിൽ അവർ പ്രതികരിച്ചെങ്കിൽ, കേവലം ജോലി തേടി വന്നൊരു മനുഷ്യൻ പറയാനുള്ളത് പോലും കേൾക്കാതെ തല്ലിക്കൊന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കുക, നിങ്ങളോട് വരാൻ പോകുന്ന ഒരു അപകടത്തെക്കുറിച്ച് ചൂണ്ടിക്കാട്ടാനേ കഴിയുള്ളൂ. നിങ്ങൾ ഇത്രയും കാലം എത്ര സമാധാനപൂർണമായാണോ ഇവിടെ ജീവിച്ചത്, മതങ്ങളുടെ പേരിൽ വിദ്വേഷമുണ്ടാക്കിക്കൊണ്ട് നിങ്ങൾ നാളുകളിൽ വരുന്ന തലമുറകളെ ഈ നാട്ടിൽ അരാജകത്വത്തിലേക്ക് വലിച്ചെറിയാൻ വേണ്ടിയുള്ള അവസരമാണ് ഉണ്ടാകാൻ പോകുന്നു എന്നതിൻ്റെ നേർസാക്ഷ്യമാണ്. ഈ നാട്ടിൽ കരോളിനോടോ അല്ലെങ്കിൽ മറ്റ് ഏത് മതക്കാരുടെ ആഘോഷങ്ങളോടോ ഒരിക്കലും ആർക്കും അസംതൃപ്തി ഉണ്ടായിരുന്നില്ല. അത് കാണുമ്പോൾ ആർക്കും ഈ നാട്ടിൽ വല്ലാത്ത തോതിലുള്ള അസഹിഷ്ണുതയും ഉണ്ടായിരുന്നില്ല. പക്ഷേ ഇന്ന് നമ്മുടെ കാഴ്ചകളിൽ, നമ്മുടെ ദൃശ്യങ്ങളിൽ, ഒപ്പം തന്നെ നമ്മുടെ കണ്ണിൻ്റെ മുന്നിൽ ഈ വിഷയങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾ കണ്ണടച്ചു കൊടുക്കുകയാണെങ്കിൽ നാളെ നിങ്ങളുടെ വീടിൻ്റെ മുന്നിൽ സംഭവിക്കുമ്പോൾ മാത്രമേ നിങ്ങൾ തിരിച്ചറിയൂവെങ്കിൽ ഈ നാടിനെ ഒറ്റുകൊടുക്കുന്ന യൂദാസന്മാരുടെ പട്ടികയിൽ മാത്രമേ നിങ്ങളെ ഉൾപ്പെടുത്താൻ കഴിയൂ എന്ന് വളരെ ശക്തമായി പറയേണ്ടി വരികയാണ്.